തട്ടേക്കാട് പക്ഷി സങ്കേതം കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. സലീം അലി ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നു. എറണാകുളം ജില്ലയിൽ 1983-ലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്നത്. തട്ടേക്കാട് പക്ഷി സങ്കേതം സലീം അലി പക്ഷി സങ്കേതം എന്നും അറിയപ്പെടുന്നു. കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതവും തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ കാണുന്ന അപൂർവ ഇനം പക്ഷികളാണ് കോഴിവേഴാമ്പൽ, തീക്കാക്ക, മലബാർ കോഴി. മംഗളവനം പക്ഷി സങ്കേതം എറണാകുളം ജില്ലയിൽ 2004-ൽ നിലവിൽ വന്നു. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് മംഗളവനം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം. വിസ്തീർണം 0.274 ചതുരശ്ര കിലോമീറ്റർ. കേരള ഹൈക്കോടതി കെട്ടിട സമുച്ചയത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. പക്ഷികളെ കൂടാതെ വിവിധയിനം ചിലന്തികളാൽ ആകർഷകമായിട്ടുള്ള പക്ഷി സങ്കേതമാണ് മംഗളവനം. കേരളത്തിൽ അപൂർവ ഇനം കടവവ്വാലുകൾ കണ്ടുവരുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. ചൂളന്നൂർ പക്ഷി സങ്കേതം. ചൂളന്നൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. 2007-ൽ നിലവിൽ വന്നു. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള ആദ്യ വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനായിരുന്ന കെ.കെ. നീലകണ്ഠന്റെ സ്മരണാർത്ഥം നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം. ചൂളന്നൂർ പക്ഷി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേര് കെ.കെ. നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം. കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം എന്ന പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതവും ചൂളന്നൂർ പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് കെ.കെ. നീലകണ്ഠനാണ്. കുമരകം പക്ഷി സങ്കേതം കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. വേമ്പനാട് പക്ഷി സങ്കേതം എന്നും കുമരകം പക്ഷി സങ്കേതം അറിയപ്പെടുന്നു. കുമരകം പക്ഷി സങ്കേതം വികസിപ്പിച്ചത് ജോർജ് ആൽഫ്രഡ് ബേക്കറാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നും കുമരകം പക്ഷി സങ്കേതം അറിയപ്പെടുന്നു. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് കവനാർ. ബിയോണ്ട് the backwaters പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. കടലുണ്ടി പക്ഷി സങ്കേതം ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കടലുണ്ടി പക്ഷി സങ്കേതത്തിൽ കണ്ടുവരുന്ന പക്ഷിയാണ് കടലുണ്ടി ആള. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവാണ്. കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് നിലവിൽ വന്നത് 2007.
കേരളത്തിലെ പക്ഷിഗ്രാമം നൂറനാട്. പ്രസിദ്ധ പക്ഷി സങ്കേതമായ പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മഗിരി മലനിരകളിലാണ്. ബ്രഹ്മഗിരി മലനിരകൾ വയനാടിലാണ്. പക്ഷിപാതാളത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷികളാണ് ചിത്രകൂടൻ പക്ഷികൾ. കേരളത്തിലെ മറ്റൊരു പക്ഷി സങ്കേതമാണ് അരിപ്പ പക്ഷി സങ്കേതം. അരിപ്പ പക്ഷി സങ്കേതം തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു.